അപ്പൊ ഇത് ആലപ്പുഴയിൽ നെഹ്റു ട്രോഫി ആവേശം അതിന്റെ കൊടുമുടിയിൽ നിൽക്കുകയാണ്. നമ്മുടെ കൂടെയുള്ളത് പി വി സി പള്ളാത്തുരുത്തിയാണ്. ഇവരെല്ലാവരും വാമപ്പ് ചെയ്ത് പ്രാക്ടീസിന് വേണ്ടി ഇറങ്ങാൻ നിൽക്കുകയാണ്. ഉഷാറാണോ ഹരീഷ്? ഉഷാറാണോ?
പിന്നെ അല്ല, നോക്ക് എന്തറിയോ, ഒന്നല്ല രണ്ടല്ല മൂന്നല്ല നാലല്ല, അഞ്ചാം തവണ തുടർച്ചയായി കിരീടം എടുക്കാൻ പോവാണ്. ആശാനെ തൂക്കൂലേ?
ആ പിന്നെ പൊളിക്കും,
പൊളിക്കും ഇത്തവണ. ഏ തൂക്കിയടിക്കും.
അടിക്കും, നൂറ് നൂറ് ശതമാനം തീർച്ചയായിട്ടും.
ഏ ഉറപ്പാണ്, നൂറ് ശതമാനം.
അഞ്ചാം കപ്പ് വീട്ടിൽ തീർച്ചയായിട്ടും.
കപ്പ് നമ്മളെ വീട്ടിലിരിക്കൂലേ? ആ ഇപ്പൊ നമ്മൾ എത്ര പേരുണ്ട് ടോട്ടല്?
എന്നാണ് നമ്മളിപ്പോ നൂറ്റി ഇരുപത് പേരുണ്ട് നമ്മുടെ ക്യാമ്പിൽ മൊത്തം.
ആ നമ്മൾ അത്ര പേര് ഇറങ്ങുന്നില്ലല്ലോ.
നൂറ്റി ഇല്ല, നമ്മള് വളരെ എഴുപത്തി എട്ട് തുഴക്കാർ അവിടെ ഉള്ളത് കാണിക്കും.
എഴുപത്തി എട്ട്.
എട്ട് തുഴക്കാർ, ബാക്കി പക്ക അഞ്ചമരം ആറമരം നിലക്കാരും എല്ലാം കൂടെ മൊത്തം നൂറ്റി ഇരുപത് പേരുണ്ട് ക്യാമ്പിൽ.
ആ ആ ഒന്ന് വിറയ്ക്കും.
ഉറക്കി ഉന്നോട വിളിക്കാം.
അപ്പൊ ഒരു ആർപ്പം പിടിച്ചാൽ അങ്ങോട്ട് നമുക്ക് തുടങ്ങാം.
കേരവൃക്ഷം നിറഞ്ഞാടും കേരവൃക്ഷം നിറഞ്ഞാടും കേരളക്കരയിൽ ഇന്ന്
കേരളക്കരയിലിന്ന്.
കേളികേട്ടകലയേ കേളികേട്ടകല എത്ര ജലമേളകൾ, ആ കേളികേട്ടകല എത്ര ജലമേളകൾ. ആ
റോ.